ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Colorfulemedia-യിലേക്ക് സ്വാഗതം. Alif ടാലൻറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. സ്കൂൾ തലം കഴിഞ്ഞു. അതിൽ നിങ്ങൾ മാർക്ക് കമൻറ്റ് ചെയ്തത് കണ്ടു. 19, 20 മാർക്കൊക്കെ കിട്ടിയ ധാരാളം കുട്ടികളുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, അരബ് നാഷണാലിറ്റി. നാഷണാലിറ്റി എന്നതിൻ്റെ അറബി എന്താണ്? ആൻസർ ജിൻസിയ. രണ്ടാമത്തെ ചോദ്യം, സൂറത്തുൻ ബിദൂനി ഹർഫു മീം. മീമില്ലാത്ത സൂറത്ത് ഏതാണ്? സൂറത്തുൽ കൗസർ. മാഹിയ ആസിമത്തു ബഹ്റൈൻ. ബഹ്റൈനിയുടെ തലസ്ഥാനം ഏതാണ്? മനാമ. ഫി I സൂറത്തിൻ അത്തുവലു ആയ. ഖുർആനിലെ ഏറ്റവും ദൈർഘ്യമുള്ള ആയത്ത് ഏത് സൂറത്തിലാണ്? ആൻസർ സൂറത്തുൽ ബഖറ. മനിൻ നബി അല്ലദീ സുമ്മിയ ഫിൽ ഖുർആനി അക്സറ മറാത്ത്. ഖുർആനിൽ ഏറ്റവും കൂടുതൽ പേര് പരാമർശിക്കപ്പെട്ട നബി ആരാണ്? മൂസ നബി. മൻഹുവ സഈമുൽ മാരില ഫി കേരള. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ആരാണ്? VD Satheesan. ഏഴാമത്തെ ചോദ്യം, ആസിമത്തു മിസർ. മിസറിൻ്റെ തലസ്ഥാനം എവിടെ? കാഹിറ. എട്ടാമത്തെ ചോദ്യം, മൻ യുലഖബു ബി കലീമില്ല. കലീമുള്ള എന്ന പേരിൽ അറിയപ്പെടുന്ന നബി ആരാണ്? മൂസ അലൈഹിസ്സലാം. മൻ അല്ലഫ നഷീദത്തുൽ വത്തുനിയ. നമ്മുടെ ദേശീയ ഗാനം രചിച്ചത് ആരാണ്? ദേശീയ ഗാനം ഏതാണ്? ജനഗണമന. ആ ദേശീയ ഗാനം രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. പത്താമത്തെ ചോദ്യം, മൻ കത്തബ ഷാത്തു ഫാത്തിമ. പാത്തുമ്മയുടെ ആട് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. 11-ാമത്തെ ക്വസ്റ്റ്യൻ, മാ അദദുൽ ഖാറാത്ത് ഫിൽ ആലം. ലോകത്ത് എത്ര ഭൂഖണ്ഡങ്ങളുണ്ട്? ആൻസർ 7.
12-ാമത്തെ ചോദ്യം, ഫി ഐ മുഖാത്വ തഖൗ കുമരകം മർക്കസു ത്വായർ. കുമരകം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ കോട്ടയം. 13-ാമത്തെ ചോദ്യം, അവ്വൽ മസ്ജിദ് ഫി വിലായത്തി കൈരല. കേരളത്തിലെ ആദ്യത്തെ പള്ളി ഏതാണ്? കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദ്. 14. മാഹുവ ഫവാക്കിഹു റസ്മീലി കൈരല. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം എന്താണ്? ഫനസ്, ചക്ക. 15-ാമത്തെ ചോദ്യം, അക്ബറു ബലദ് ഫിൽ ആലം. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? ആൻസർ റഷ്യ. 16. അരിബ് I am sorry. I am sorry എന്നത് അറബിയിലാക്കുക. ആൻസർ അന ആസിഫ്. 17-ാമത്തെ ക്വസ്റ്റ്യൻ, മാഹുവ ഷഹറുൻ ബാദ റമലാൻ. റമലാനിന് ശേഷമുള്ള മാസം ഏതാണ്? ആൻസർ ഷവ്വാൽ. 18-ാമത്തെ ചോദ്യം, വലത് ലിദ് ബിന്ത്. വലതിൻ്റെ വിപരീത പദമാണ് ബിന്ത്. സൗറ് ലിദ് ഡാഷ്. സൗറ് മീൻസ് കാള. ആൻസർ ബക്കറ, പശു. 19-ാമത്തെ ചോദ്യം, ത്വായിറുൽ വത്തുനിയ ലിൽ ഹിന്ദ്. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? ആൻസർ ത്വാഊസ്, മയിൽ. 20-ാമത്തെ ചോദ്യം, മാൻ അല്ലഫ കിതാബു യാ അല്ലാ. യാ അല്ലാ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ആൻസർ കമലാ സുരയ്യ. 21-ാമത്തെ ചോദ്യം, അഷ്ഷഹുറുൽ അഖീർ മിൻ തക്വീമിൽ ഹിജ്രിയ. ഹിജ്റ കലണ്ടറിലെ അവസാനത്തെ മാസം ഏതാണ്? ആൻസർ ദുൽഹിജ്ജ. 22-ാമത്തെ ക്വസ്റ്റ്യൻ, അദദുൽ അൻഹാർ ഫി കൈരല. കേരളത്തിലെ നദികളുടെ എണ്ണം. 44 നദികളുണ്ട്. അതിൽ 3 എണ്ണം കിഴക്കോട്ടേക്ക് ഒഴുകുന്നതാണ്. 23-ാമത്തെ ചോദ്യം, ഫി അയ്യു യൗമിൻ നഹ്തഫിലു യൗമുൽ ഉമ്മാലുൽ ആലമി.
ലോക തൊഴിലാളി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ആൻസർ മെയ് 1. 24-ാമത്തെ ചോദ്യം, മസ്ജിദ് ഭീമ അയ്യു മുക്കാത്വ? മസ്ജിദ് ഭീമ, ഭീമ പള്ളി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ തിരുവനന്തപുരം. 25-ാമത്തെ ചോദ്യം, മുഫ്രദ് ലി കലിമത്തി നിസാ. നിസാ എന്ന കലിമത്തിൻ്റെ ഏകവചനം മുഫ്രദ് എന്താണ്? ആൻസർ മർഅത്ത്. ടാലൻറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട ധാരാളം ചോദ്യോത്തരങ്ങൾ അടങ്ങിയ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണുക. എക്സാം എഴുതുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.